എങ്ങനെയാണ് പഞ്ചസാര ഉണ്ടാക്കുന്നത്? എന്തെല്ലാം ചേർത്താണ് ഇത് നിർമ്മിക്കുന്നത്? നമുക്കറിയില്ല. ഇതിൽ ധാരാളം രാസവസ്തുക്കൾ അടങ്ങിയിരിക്കുന്നു. അതറിഞ്ഞാൽ ഒരു പക്ഷേ പഞ്ചസാരയുടെ ഈ വെളുത്ത വിഷത്തിൻ്റെ അളവ് നാം കുറച്ചേക്കും എന്ന് പ്രതീക്ഷിക്കുന്നു. കരിമ്പിൽ നിന്നും ജ്യൂസ് എടുത്ത് അതിലെ കളറും വിറ്റാമിനുകളും മിനറലും കാൽസ്യവും പൊട്ടാസ്യവും മാറ്റി ബ്ലീച്ച് ചെയ്ത് വെളുത്ത നിറമാക്കാൻ ഇരുപത്തിമൂന്ന് തരം കെമിക്കൽ ചേർത്ത് പൂർണ്ണ രാസപദാർത്ഥമാക്കി ക്രിസ്റ്റലാണ് ഈ വെളുത്ത വിഷം അഥവാ പഞ്ചസാര. എത്ര കാലം വേണമെങ്കിലും സൂക്ഷിക്കാം. ആമാശയത്തിലെത്തിയാൽ ദഹനം എളുപ്പം നടക്കില്ല. നീക്കം ചെയ്ത് ആ വസ്തുക്കൾ ഉണ്ടെങ്കിൽ ദഹനം വേഗം നടക്കും. നമ്മുടെ ശരീരത്തിൽ നിന്നും അവയെടുത്ത് ദഹനം ആണ് പിന്നെ നടക്കുന്നത്. പല്ല്, എല്ല്, ഞരമ്പുകൾ എന്നിവയിൽ നിന്നാണ് അവ എടുക്കുന്നത്. അപ്പോൾ അവയിലെല്ലാം ക്ഷീണിക്കുന്നതിന് കാരണമാകും. പഞ്ചസാരയിൽ നാരിൻ്റെ അംശമില്ലാത്തതുകൊണ്ട് ദഹനശേഷം കുടലിലും പ്രശ്നങ്ങൾ സൃഷ്ടിക്കും. ഇരുപത്തിമൂന്ന് രാസവസ്തുക്കൾ സൃഷ്ടിക്കുന്ന പ്രശ്നങ്ങൾ വേറെയും. കിഡ്നി വിചാരിച്ചാൽ പോലും ഇവയെ പുറന്തള്ളുവാൻ സാധിക്കില്ല. പിന്നെ വിഷം പുറത്തു കളയാൻ കരളും ത്വക്കും ശ്രമം നടത്തും. അത് സാധിക്കാതെ വരുമ്പോൾ അതെല്ലാം കരളിൽ ഒതുക്കാൻ ശ്രമിക്കും. അത് പിന്നെ പല പരം കുഴപ്പങ്ങൾക്കും കാരണമായി മാറും.
പല
മഹാന്മാരും ഇതിനെ വെളുത്ത വിഷം എന്നാണ് വിളിച്ചിരുന്നത്. ഇന്ന് പഞ്ചസാര ഒഴിച്ചുകൂടാൻ വയ്യാത്ത ഒരു വസ്തുവായി മാറിയിരിക്കുന്നു. നാം പങ്കെടുക്കുന്ന വിവിധ സദ്യകളിലും പലതരം സദ്യകളിലും രണ്ടോ മൂന്നോ തരം പായസം നിർബന്ധമാണ്. അത് കഴിഞ്ഞ് ഐസ്ക്രീമും ഉണ്ടാകും. ഇത് കഴിക്കുന്ന അൻപത് വയസ്സോ നാൽപ്പത് വയസ്സോ കഴിഞ്ഞ ആളുകൾക്ക്, ആണാണെങ്കിലും ശരി പുരുഷനാണെങ്കിലും ശരി, അവർക്ക് ഷൂ ഷുഗർ ഷൂട്ടപ്പ് ചെയ്യും എന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. മനോഹരമായ ഈ ലോകത്തിൽ ജീവിച്ചിരിക്കാനുള്ള ആഗ്രഹം എല്ലാവർക്കുമുണ്ട്. പക്ഷേ വെളുത്ത വിഷം നാം കൂടുതൽ കൂടുതൽ ഉപയോഗിക്കുന്നതോടുകൂടി ആ ആഗ്രഹത്തിന് മങ്ങലേൽക്കും.
പ്രായമായ.
സ്ത്രീകൾക്ക് ആറ് ടേബിൾ സ്പൂൺ പഞ്ചസാര ഒരു ദിവസം മതി. പുരുഷന്മാർക്ക് ഒൻപത് സ്പൂണുമാണ്. മില്ലിംഗ്, ക്ലാരിഫിക്കേഷൻ, ഇവാപ്പറേഷൻ, ക്രിസ്റ്റലൈസേഷൻ എന്നീ മാർഗങ്ങളിലൂടെയാണ് പഞ്ചസാര നിർമ്മിക്കുന്നത്. രക്തത്തിലെ സ്ഥിരമായ പഞ്ചസാരയുടെ അളവ് മാനസികാവസ്ഥയെ ബാധിക്കുകയും മാനസികാവസ്ഥ കുറയുകയും ചെയ്യും. പഞ്ചസാര ഒഴിവാക്കുന്നത് മുഖക്കുരു, ചർമ്മപ്രശ്നങ്ങൾ, ഹൃദ്രോഗം പോലെയുള്ള വിട്ടുമാറാത്ത രോഗങ്ങൾ വരാനുള്ള സാധ്യത കുറയ്ക്കും.
വായയുടെ ആരോഗ്യം മെച്ചപ്പെടുത്തും, മോണരോഗ സാധ്യത കുറയ്ക്കും. മുപ്പത് ദിവസത്തേക്ക് പഞ്ചസാര കുറയ്ക്കുന്നത് രക്തത്തിലെ പഞ്ചസാര അളവ് സ്ഥിരപ്പെടുത്താനും ഇൻസുലിൻ പ്രതിരോധം, ടൈപ്പ് ടു പ്രമേഹം കുറയ്ക്കാനും സഹായിക്കും. ശരീരഭാരം കുറയും. അമിതമായി ഭക്ഷണം കഴിക്കാനുള്ള സാധ്യതയും.
കുറയും.
Banana, apple, grapes, cherry, fig മുതലായ പഴങ്ങളിൽ ഹയസ്റ്റ് ഷുഗർ കണ്ടന്റ് ഉള്ള പഴങ്ങളാണ്. ശരിയായ ശാരീരിക ക്രമങ്ങളിലൂടെ നമുക്ക് പഞ്ചസാരയുടെ അളവ് നിയന്ത്രിച്ച് നിർത്താൻ സാധിക്കും. നാൽപ്പത് മിനിറ്റ് ശരീരം വിയർക്കുന്ന രീതിയിൽ എക്സസൈസ് ചെയ്യുക. നടത്തമോ യോഗയോ എന്ത് വേണമെങ്കിലും ആവാം. അതുപോലെ മിതമായ ഭക്ഷണം, കലോറി കുറഞ്ഞുള്ള ഭക്ഷണം കഴിക്കുക. ഒരു നേരം അരിയാഹാരവും മറ്റ് സമയങ്ങളിൽ അതനുസരിച്ച് കലോറി കുറഞ്ഞ ഭക്ഷണവും സ്വീകരിച്ചാൽ നമുക്ക് ഈ ഷുഗറിൻ്റെ അളവ് നിയന്ത്രിച്ച് നിർത്താൻ സാധിക്കും. സുഖമായ ഉറക്കവും വിശ്രമവും ഈ രോഗത്തെ നിയന്ത്രിച്ച് നിർത്താൻ അനിവാര്യമാണ്. വെളുത്ത വിഷമെന്ന ഈ പഞ്ചസാര നമ്മുടെ ജീവിതത്തിൽ നിന്നും ഒഴിവാക്കി കഴിഞ്ഞാൽ നമുക്ക് ശരീരം സംരക്ഷിച്ച് നിർത്താനും സ്കിന്നിൻ്റെ പല പ്രശ്നങ്ങൾ ഒഴിവാക്കാനും ശരീരഭാരത്തെ നിയന്ത്രിക്കാനും എല്ലാം സാധിക്കും. എല്ലാവർക്കും ആരോഗ്യമുള്ള ഒരു ദിനം സമ്മാനിക്കും.